ഹലോ, നമസ്കാരം. nayanas ടോക്കിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് സീരിയലിലോട്ട് പോവാം. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് വരുന്നവരെയും കാത്ത് കമലിരിക്കുകയാണ്. കമലനോട് വന്ന് കയറിയ പാടെ ശിവൻ പറയുന്നുണ്ട് കുടിക്കാനായിട്ട് തണുത്ത വെള്ളം എടുക്കുമെന്ന്. അപ്പോൾ വനജയ്ക്ക് അതൊന്നും എടുക്കാൻ പോകാനുള്ള സമയമൊന്നുമില്ല. വനജയ്ക്ക് എന്താണ് മീറ്റിങ്ങിൽ സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. അപ്പോൾ വനജയുടെ ആങ്ങളനോടൊക്കെ വനജ ചോദിക്കുന്നുണ്ട്, എന്തായി മീറ്റിങ്ങിന് പോയിട്ട്, മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായിന്ന്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, എന്താവാനാണ്, നമ്മൾ ഇത്രയും നാളും വിചാരിച്ചത് അവൾ ആ അലീന അനാഥയാണെന്നല്ലേ. എന്നാൽ അങ്ങനെയല്ല, അവൾ ബാലചന്ദ്രൻ്റെ മകളാണ്. ബാലചന്ദ്രന് ഗൾഫിൽ വെച്ച് ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. ആ സ്ത്രീ സ്ത്രീയിലുണ്ടായിരുന്ന മകളാണ് അലീന എന്ന് പറയുന്നുണ്ട്. കമൽ ഇത് കേൾക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതേ വിവാഹത്തിന് മുമ്പ് അയാളിൽ ഒരു സ്ത്രീയുമായി ഉണ്ടായ ബന്ധത്തിലുണ്ടായ മകളാണ് അലീന. അലീനയെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ കളിച്ച നാടകത്തിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്. കമലയ്ക്ക് അപ്പോൾ ഈ കഥകളൊക്കെ കേട്ടിട്ടൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കമല വീണ്ടും ശിവനോടെടുത്ത് ചോദിക്കുന്നുണ്ട്, സത്യമാണോ ഈ പറയുന്നതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ സത്യമാണ്, അപ്പം ഇനി നമ്മൾ എന്താ ചെയ്യുക, അടുത്തത് എന്താണ് ഒരു വഴി എന്ന് ചോദിക്കുമ്പോൾ കമലയുടെ ആങ്ങളുണ്ടല്ലോ സുഭാഷ്, ആൾ പറയുന്നുണ്ട്, എന്ത് തീരുമാനം, അവളെ അവിടെ കടപ്പാട്ടൂർ നിർത്താൻ പാടില്ല, അവൾ അവിടെ നിന്ന് അടിച്ചു കൊടുക്കുക തന്നെ വേണം. വൈജയന്തി എന്തിനാണ് അവളെപ്പോലെ ഒരു പെണ്ണിനെ സഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചൊരു തീരുമാനം എടുക്ക്, ഞാൻ പോയി കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. പിന്നെ വെള്ളം കൊടുക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ആള് കമല മോനെയാണ് വിളിക്കുന്നത്, മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടാ, നീ എവിടെ പോവാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല മനുവിനോട് പറയുന്നുണ്ട്, മനു എനിക്കൊന്ന് സംസാരിക്കണം, ഇപ്പോൾ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, ആ സംസാരിക്കാമല്ലോ, അതിനെന്താ, ഞാനിപ്പോൾ വണ്ടി ഒതുക്കാമെന്ന് പറഞ്ഞിട്ട് മനു വണ്ടി ഒതുക്കി വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ കമല മനുവിനോടായിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നീ അലീനയെ എവിടെ വെച്ചാണ് ആദ്യമായിട്ട് കണ്ടത്, അലീനയെ എപ്പോഴാണ് നീ കണ്ടത്? അപ്പം മനു കമലനോട് പറയുന്നുണ്ട്, എന്താ കാര്യം എന്താ കാര്യം എന്ന് പറയ് എന്ന് പറയുമ്പോൾ കമല പറയുകയാണ്, എടാ നമ്മൾ ഇത്രയും നാളും കരുതിയതൊന്നുമല്ല സത്യം, അയാൾ നമ്മളെല്ലാവരെയും ചതിക്കുകയായിരുന്നു, അലീന അയാളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് കമല പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് പറയണേ, പുതിയ കഥകളാണോ, പുതിയ കഥകൾ ഉണ്ടാക്കുകയാണോ, ഞാനിതൊന്നും വിശ്വസിക്കില്ല എന്ന് മനു പറയുന്നുണ്ട്. മനു പറഞ്ഞു, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, ഞാൻ അങ്കിളിൻ്റെ അടുത്ത് നേരിട്ട് തന്നെ ചോദിച്ചറിയും എന്ന് പറഞ്ഞു. അപ്പോൾ കമല പറയാണ്, ഓ നീ വിശ്വസിക്കണ്ട, നീ അവള് പുണ്യാളത്തി, അവൻ പുണ്യാളനാണെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നല്ലോ, ഇപ്പം എന്തായി കഥകളെല്ലാം എന്ന് കമല പറയാണ്. മനു അപ്പോൾ കമലനോട് പറയാണ്, ഞാൻ എന്തായാലും അങ്കിളിൻ്റെ നേരെ ചെന്ന് ചോദിക്കും, ചോദിച്ചറിഞ്ഞിട്ട് തന്നെ ഇനി അവിടേക്ക് വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മനുവിന് വളരെ സങ്കടവും ദേഷ്യത്തോടു കൂടി മനു കാറിലോട്ട് കയറി അവിടുന്ന് കാറെടുത്ത് പുറപ്പെടുന്നുണ്ട്. മനു നേരെ കടപ്പാട്ടൂരിലേക്ക് തന്നെയാണ് വണ്ടി ഓടിച്ച് പോയത്. അവിടെ ചെന്ന് മനു കോളിംഗ് ബെല്ലടിക്കുമ്പോൾ വാതിൽ വന്ന് തുറക്കുന്നത് നമ്മുടെ ബബിതയാണ്. ബബിത വന്ന് ഡോറ് തുറക്കുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, മനുവിനെ ആ കലിപ്പുണ്ട് കേട്ടോ അപ്പോഴും. മനു ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരുമില്ലേ, ആരെയും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബബിത ഒരു കുത്തുവെച്ച പോലെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആരെയാണ് കാണേണ്ടത്? അപ്പോൾ മനു പറയുന്നുണ്ട്, അർജൻറ്റായിട്ട് എനിക്ക് മൂന്ന് പേരെയാണ് ഇപ്പോൾ കാണേണ്ടതെന്ന്. അങ്കിളിനെയും ആൻറ്റിയെയും അലീനയെയും എനിക്ക് ഉടനെ കാണണമെന്ന് മനു ബബിതനോട് പറയുന്നുണ്ട്. അല്ല മനുവേട്ടാ, എന്താ അർജൻറ്റ്, എന്തെങ്കിലും വേറെ ഇഷ്യൂ ഉണ്ടോ എന്ന് ചോ ബബിത ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, വേറെ അല്ല, ഇപ്പം ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ടാ നമുക്കിനി ആ കഥയിൽ വല്ല റോളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനു വളരെ വിഷമത്തോടും ദേഷ്യത്തോടും കൂടി പറയുന്നുണ്ട്, നമുക്കെന്ത് റോള്, നമ്മളൊക്കെ കഥ അറിയാണ്ട് ആട്ടാടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തി കടന്നു വരുന്നുണ്ട്. വൈജയന്തി, ആ നീ എപ്പോൾ വന്നടാ, എന്താണ് എന്ന് വൈജയന്തി മനുവിനോട് ചോദിക്കുന്നുണ്ട്. മനു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അലീനനെ അർജൻറ്റായിട്ടൊന്ന് കാണണമെന്ന്. അപ്പോൾ വൈജയന്തിക്ക് അതത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ ഇപ്പോൾ അവളെ കാണാൻ തന്നെയാണല്ലോ ഇവിടെ വന്നുകൊണ്ടിരുന്നിരുന്നത്, പിന്നെ ഇത്രയും നാളിപ്പോൾ അമ്മയുടെ പേര് പറഞ്ഞു വരായിരുന്നു, ഇനിയിപ്പോൾ എന്താണാവോ പുതിയ കാര്യം എന്നാ മനുവിനോടായിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്. മനു ചെന്ന് അലീനയുടെ ഡോറുമ്മിൽ മുട്ടാണ്. അലീന വന്ന് ഡോർ തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് മനു നിൽക്കുന്നത്. മനു അപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, എനിക്ക് വളരെ സീരിയസ് ആയിട്ട് ഒന്ന് സംസാരിക്കാനുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലീന ഒരു ആശ്ചര്യത്തോടു കൂടി മനുവിനെ നോക്കുന്നുണ്ട്. എന്താ മനുവേട്ടാ ഇങ്ങനെയൊക്കെ, മനുവേട്ടൻ എന്നോട് എന്തുണ്ടെങ്കിലും സംസാരിക്കാമല്ലോ, എൻ്റെ അനുവാദം ചോദിച്ചിട്ട് വേണോ മനുവേട്ടൻ എന്നോട് സംസാരിക്കാൻ എന്ന് അലീന മനുവിനോട് പറയുന്നുണ്ട്. മനു അപ്പോൾ അലീനയോട് ചോദിക്കുകയാണ്, നീ ശരിക്കും ഇവിടെ അങ്കിളിൻ്റെ മകള് തന്നെയാണോ എന്ന് ചോദിക്കുകയുണ്ട്. അപ്പോൾ അലീന പറയാണ്, എനിക്കറിയില്ല മനുവേട്ടാ, അച്ഛൻ എന്നോട് അങ്ങനെ പറഞ്ഞു, ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് കരുതുന്നതെന്ന്. അപ്പോൾ ഒരു പുഞ്ചിരിയോട് കൂടിയാണ് കേട്ടോ അലീന നിൽക്കുന്നത്. അപ്പോൾ മനു അവളോടായി പറയുന്നുണ്ട്, ഓ അപ്പോൾ പരസ്യമായിട്ട് അച്ഛൻ എന്നൊക്കെ തന്നെ വിളിക്കാനായി അല്ലേ?
അങ്ങനെ വിളിച്ചാൽ മതി എന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ എനിക്കും അതാണ് മനുവേട്ടാ ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞ് മനു അലീനയോടായി ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും കാലം എവിടെയായിരുന്നു, നിൻ്റെ അമ്മ ആരാണ്, അങ്കിള് എങ്ങനെയാണ് നിന്നെ കണ്ടുപിടിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് ഒന്നും അറിയില്ല മനുവേട്ട, എല്ലാം അച്ഛന് മാത്രമാണ് അറിയുന്നത് എന്ന്. എന്നോടൊന്നും ചോദിക്കരുത് മനുവേട്ട, എനിക്കൊന്നും പറയാനില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഞാനിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് എനിക്ക് മാത്രമാണ് അറിയുന്നത്. ഞാൻ അത്രയും ടെൻഷനിലാണ് മനുവേട്ട, എന്നെ വിഷമിപ്പിക്കരുതേ എന്ന് പറയുമ്പോൾ മനു അവളോട് ഒരു വളരെ ദേഷ്യത്തോടു കൂടി തന്നെ വീണ്ടും അങ്ങനെ തന്നെയാണ് മനു സംസാരിക്കുന്നത്. മനു അപ്പോൾ പറയുന്നുണ്ട്, നിനക്കെന്തിനാണ് വിഷമം, നിനക്കെന്ത് ടെൻഷൻ, നിനക്കൊരു കുടുംബം കിട്ടിയില്ലേ, കൂടപ്പിറപ്പുകളെ കിട്ടിയില്ലേ, നിനക്ക് വേണ്ടി ഇത്രയും നാളും ഞാനല്ലേ നിൻ്റെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് പോലും ഞാൻ മറ്റുള്ളവരായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്ന ഒരാളല്ലേ എന്നെല്ലാം മനു പറയുമ്പോഴും അലീന പറയുന്നുണ്ട്, മനുവേട്ടന് എന്തറിയാനുണ്ടെങ്കിലും അച്ഛനോട് ചോദിച്ചോളൂ, അച്ഛൻ പറഞ്ഞു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ അങ്കിളിനെ കണ്ട് സംസാരിച്ചിട്ട് വരാം, എനിക്ക് എന്നിട്ട് വേണം നിന്നോട് സംസാരിച്ച് തീർപ്പാക്കാൻ. മനുവിൻ്റെ സംസാരം കേട്ടിട്ട് അലീനയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട്. അലീനയ്ക്ക് മനുവിനോട് തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ഇനി അങ്കിളിൻ്റെ സമ്മതമില്ലാതെ, അച്ഛൻ്റെ സമ്മതമില്ലാതെ അലീനയ്ക്ക് ഒന്നും ആരോടും പറയാൻ കഴിയില്ലല്ലോ. അത് കാരണം തന്നെ അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മനു അങ്കിളിൻ്റെ റൂമിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ റൂമിൻ്റെ അകത്തിരുന്ന് ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ ആരെയോ ഫോൺ ചെയ്ത് ബിസിനസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോറിൽ മുട്ട് കേൾക്കുന്നത്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ മനു ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചെന്ന് ഡോറ് തുറക്കുമ്പോൾ മനു അങ്കിളിനോടായി ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തിനാ എപ്പോഴും ഈ ഡോർ ഇങ്ങനെ അടച്ച് കുറ്റിയിടുന്നത്, അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അകത്തു നിന്നുള്ള ആക്രമണം ഞാൻ എങ്ങനെയും തരണം ചെയ്യും, പുറത്തു നിന്നുള്ള ആക്രമണമാണ് എനിക്ക് പ്രശ്നം എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളിനിപ്പോൾ വന്ന് വന്ന് ആരെയും വിശ്വാസമില്ലാണ്ടായില്ലേ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എനിക്ക് നിന്നെ വിശ്വാസമാണല്ലോ, നീ ഇങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോര് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അകത്തേക്ക് കയറി കട്ടിലിലായിട്ടിരിക്കുന്നുണ്ട്. മനു അപ്പോൾ ഇത്തിരി ദേഷ്യത്തിൽ തന്നെയാണ് അങ്കിളിനോട് സംസാരിക്കുന്നത്. അങ്കിളെ, ഞാനൊരല്പം ദേഷ്യത്തിലാണ്, ഞാനൊരല്പം ടെൻഷനിലാണ്, അങ്കിൾ ഒരേ ദിവസവും ഓരോന്ന് പറഞ്ഞിങ്ങനെ ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അങ്കിൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണിപ്പോൾ ഞെട്ടിച്ചത്? അപ്പോൾ മനു പറയുന്നുണ്ട്, ആദ്യം അങ്കിള് അലീനയെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി, പിന്നെ ഇപ്പോൾ അങ്കിൾ അവളെ ദത്തുപുത്രിയാണെന്ന് പറഞ്ഞു, ഇപ്പോൾ ഇതാ പുതിയ കഥയും, ഞാനിതിലെന്താണ് അങ്കിളെ വിശ്വസിക്കേണ്ടത് എന്ന് മനു ചോദിക്കുന്നുണ്ട്.
അങ്കിളിനൊരു കാര്യം അറിയോ, അങ്കിൾ ഇങ്ങനത്തെ നുണക്കഥകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്കിൾ സ്വന്തം മക്കളുടെ മുമ്പിലും ഭാര്യയുടെ മുമ്പിലൊക്കെ അല്ലേ തോറ്റു പോകുന്നതും തരം താന്നു പോകുന്നതും എന്നൊക്കെ മനു ഇങ്ങനെ അങ്കിളിൻ്റെ മുഖത്ത് നോക്കി തന്നെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ, അതെന്താ നുണക്കഥ, നുണക്കഥ ആവണമെന്നില്ലല്ലോ, അങ്ങനെ സംഭവിച്ചുകൂടാന്നൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിളെ നമ്മളൊരു മുഖംമൂടി എടുത്തണിയുമ്പോൾ ആ മുഖംമൂടി നമ്മുടെ മുഖത്തിന് കൂടി ഇണങ്ങുന്നതാണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളത് അണിയാൻ. ഞാൻ പറഞ്ഞ നുണക്കഥ നിൻ്റെ അച്ഛനും ചെറിയച്ഛനും അങ്കിൾമാരും വിശ്വസിച്ചിട്ടുണ്ട്, പിന്നെ സകല ഉണ്ണാക്കന്മാരും ആ കഥ വിശ്വസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിളെ കുടുംബത്തിൽ കയറി കുത്തല്ലേ. അപ്പോൾ അങ്കിള് പറയുകയാണ്, അതായത് നമ്മുടെ ബാലചന്ദ്രൻ പറയുകയാണ്, നിൻ്റേതൊരു കുടുംബമാണോ മനു, ആ കുടുംബത്തിൽ നിന്നെപ്പോലെ ഒരാളെങ്ങനെ കയറി പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനു അപ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ എന്തൊക്കെ തന്നെ നുണക്കഥ പറഞ്ഞാലും ഞാനിതൊന്നും വിശ്വസിക്കാൻ പോണില്ല. അങ്കിൾ ഈ പറയുന്നതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് അങ്കിൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ കുടുംബം ഇപ്പോൾ ചിന്ന ഭിന്നമായിട്ട് കിടക്കുകയാണ്, അങ്കിൾ അതെന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അങ്കിളുടെ ഭാര്യ അങ്കിളിനെ ഇട്ടിട്ട് പോയില്ലേ? അങ്കിളുടെ മക്കൾ ഉപേക്ഷിച്ച് പോയില്ലേ? അങ്കിളിനെ കുറിച്ചിട്ട് എന്താണ് മക്കളൊക്കെ വിചാരിക്കുക? ഒരു പഴയ ബന്ധത്തിലുണ്ടായ മകളെ കൂടെ പാർപ്പിക്കുന്നു. ഓ, അങ്കിളിനെ പോലെ എന്നെക്കൊണ്ട് വേറെ കൂടുതലൊന്നും പറയിപ്പിക്കരുത് അങ്കിളെ എന്നൊക്കെ മനു സംസാരിക്കുന്നുണ്ട്. അങ്കിളിനൊരു കാര്യം അറിയോ, ഞാൻ എൻ്റെ ലൈഫിൽ റോൾ മോഡലാക്കി വെച്ചിരുന്ന ഒരേ ഒരാളാണ് അങ്കിള്. ആ അങ്കിൾ എന്നോട് നുണ പറയരുത്, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയാം അങ്കിളെ എന്ന് വളരെ ദയനീയമായി തന്നെ മനു അങ്കിളിനോട് സംസാരിക്കുകയാണ്. ബാലചന്ദ്രന് മനുവിൻ്റെ വിഷമം കാണുമ്പോൾ വളരെ വിഷമം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ നിവർത്തികേട് കൊണ്ടാണ് മനു ഞാനതൊക്കെ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിളെ എന്നോടെങ്കിലും സത്യങ്ങൾ എന്താന്ന് വെച്ചാൽ തുറന്ന് പറയേ, എന്തുണ്ടെങ്കിലും അങ്കിൾ എന്നോട് തുറന്ന് പറഞ്ഞോ, നമുക്കതെന്താണെന്ന് വെച്ചാൽ ഇതിലും വളരെ നല്ല രീതിയിൽ നമുക്കത് കൈകാര്യം ചെയ്യാമെന്ന് മനു പറയുമ്പോൾ അങ്കിൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്രയും ഉറപ്പുണ്ടോ? അപ്പോൾ മനു പറയാണ്, ഉറപ്പാണ് അങ്കിളെ, അങ്കിൾ എന്നോട് തുറന്ന് പറയൂ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയാണ്, മനു നിനക്ക് ഓർമ്മയുണ്ടോ എന്നെ ഇവിടെ നിന്നൊരു കുറച്ച് ദിവസങ്ങൾ കാണാതായത്? ആ, ഞാൻ ഓർക്കുന്നുണ്ട് അങ്കിളെ, അങ്കിള് അത് കഴിഞ്ഞ് വന്നതിന് ശേഷമല്ലേ അങ്കിള് വെള്ളമടിച്ച് ഹൃദയാഘാതം വന്ന് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയത്. അതേടാ, ഞാൻ അന്ന് പോയത് ബാംഗ്ലൂരിലേക്കല്ല ഹൈദരാബാദിനായിരുന്നു. നിൻ്റെ വല്യച്ഛനെ കാണാനായിട്ടാണ് പോയത്. എനിക്ക് അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കാനുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്നിട്ട് എന്തുകൊണ്ട് എന്നോടത് പറഞ്ഞില്ല? അത് എന്നോട് ഇതുവരെ അങ്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ വല്യച്ഛനെ കാണാൻ പോയ കാര്യമെന്ന് മനു അങ്കിളിനോടായിട്ട് ചോദിക്കുകയാണ്.
അതേടാ, എനിക്ക് നിൻ്റെ വല്യച്ഛൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണമായിരുന്നു. വൈജയന്തിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകിയില്ലേ, ആ പെൺകുഞ്ഞ് എന്തേ എന്ന് എനിക്ക് നിൻ്റെ വല്യച്ഛൻ്റെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ മനു ആകെ ഞെട്ടിത്തരിച്ച് അങ്കിളിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.